നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. കൂട്ടപ്പിരിച്ചുവിടൽ നടപടിയുമായി സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ടെസ്കോ. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായാണ് നടപടി. ഇതോടെ മലയാളികളടക്കം ആശങ്കയിലാണ്.
ബജറ്റ് പ്രഖ്യാപനത്തിൽ ഇൻഷുറൻസ് വിഹിതം വർദ്ധിപ്പിച്ചതോടെ കടുത്ത തീരുമാനങ്ങളെടുത്ത് ബിസിനസ് സംരംഭകർ. ഇതോടെ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ടെസ്കോയും ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുകയാണ്. വിവിധ ശാഖകളിൽ നിന്നായി 400-ഓളം പേരെ പിരിച്ചുവിടാനാണ് തീരുമാനം. നിരവധി മലയാളികളും ജോലി ചെയ്യുന്ന ഒരിടം കൂടിയാണിത്. പ്രമുഖ ഓയിൽ കമ്പനിയായ ബിപിയും ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചിരുന്നു. 5% തൊഴിലാളികളെ ഒഴിവാക്കാനാണ് തീരുമാനം. 4700-ഓളം പേർക്കിതോടെ ജോലി നഷ്ടമാകും. 16,000-ത്തോളം പേർ UK-യിൽ മാത്രം ബിപിയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇതോടെ നിരവധി ആളുകളെയാണ് ഈ വാർത്ത ആശങ്കയിലാഴ്ത്തുന്നത്.
UK ജനങ്ങളെ പ്രതിസന്ധിയിലാക്കി ബിൽ ഷോക്കുകളും. വാട്ടർ ബില്ലുകളുടെ നിരക്ക് 47% വരെ വർദ്ധിക്കുമെന്ന് റെഗുലേറ്റർ.
ഇനി വാട്ടർ ബില്ലുകൾ 47% വരെ വർദ്ധിക്കും. UK-യിലെ കുടുംബങ്ങളെ ബുദ്ധിമുട്ടിലാക്കി ഏപ്രിൽ മുതൽ കൗൺസിൽ ബിൽ ഷോക്ക് ഉണ്ടാകുമെന്ന് പുതിയ റിപ്പോർട്ട്. ഇതോടെ വാട്ടർ ബിൽ നിരക്ക് കുത്തനെ ഉയരും. ശരാശരി വാർഷിക വേസ്റ്റ് വാട്ടർ ബില്ലുകൾ 123 പൗണ്ടാണ് വർദ്ധിക്കുക. ഇതോടെ 480 പൗണ്ടിൽ നിന്നും 603 പൗണ്ടിലേക്കെത്തും. വാട്ടർ മീറ്ററിന്റെ എത്രത്തോളം വെള്ളം ഉപയോഗിക്കുന്നു എന്നതനുസരിച്ചായിരിക്കും നിരക്ക് വർധനവ് ഉണ്ടാവുക. സദേൺ വാട്ടർ ഉപഭോക്താക്കൾക്കാണ് ഏറ്റവും കൂടുതൽ വർധനവുണ്ടാവുക. 224 പൗണ്ടാണ് ബിൽ തുക ഉയരുക. എനർജി നിരക്ക്, ഇന്ധന നിരക്ക് എന്നിവയുടെ വില വർധനവിന് പുറമെയാണ് ഈ ഒരു വാർത്ത കൂടി എത്തിയിരിക്കുന്നത്. 2 വർഷത്തിനിടെ ഇംഗ്ലണ്ടിൽ കാണാത്ത ഏറ്റവും വലിയ കൗൺസിൽ ടാക്സ് വർധനയ്ക്കും കളമൊരുങ്ങുന്നുണ്ട്. 4 മില്യണിലേറെ കുടുംബങ്ങൾക്കാണ് കൗൺസിൽ ടാക്സിന്റെ ശിക്ഷ ലഭിക്കുകയെന്നാണ് വിവരം. നിയമപരമായ പഴുതുകൾ ഉപയോഗപ്പെടുത്തി സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന 7 കൗൺസിലുകളാണ് 9.99% മുതൽ 15% വരെ നികുതി ഉയർത്താൻ ശ്രമിക്കുന്നത്.
കൊക്കക്കോള പാനീയങ്ങൾ അപകടകാരികളോ? അളവിൽ കൂടുതൽ രാസവസ്തുക്കൾ അടങ്ങിയെന്ന കാരണത്താൽ ഉൽപ്പന്നങ്ങൾ തിരിച്ചു വിളിച്ച് കമ്പനി.
എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു പാനീയമാണ് കൊക്കക്കോള. എന്നാൽ ഇനി പറയാൻ പോകുന്നത് അല്പം പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അനുവദനീയമായ പരിധിയിൽ കൂടുതൽ രാസവസ്തുക്കൾ അടങ്ങിയ കാരണത്താൽ നിരവധി ഉൽപ്പന്നങ്ങളാണ് കഴിഞ്ഞ ദിവസം കൊക്കക്കോള കമ്പനി തിരിച്ചെടുത്തത്. തിങ്കളാഴ്ച ബെൽജിയം, ലക്സംബർഗ്, നെതർലാൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിലെ കടകളിൽ നിന്നും കൊക്കക്കോള ഉൽപ്പന്നങ്ങൾ പിൻവലിച്ചതിന് പിന്നാലെയാണ് UK-യിലും നടപടി സ്വീകരിച്ചത്. എന്നാൽ പ്രശ്നങ്ങളുള്ള കുപ്പികൾ ഇതിനോടകം UK-യിൽ വിറ്റുപോയെന്നും പറയപ്പെടുന്നു. 328 GE മുതൽ 338 GE വരെയുള്ള പ്രൊഡക്ഷൻ കോഡുകളിൽപ്പെട്ടവയാണ് തിരിച്ചു വിളിച്ചത്. ക്ലോറേറ്റ് എന്ന രാസവസ്തുവിന്റെ ഉയർന്ന അളവാണ് പാനീയത്തിൽ കണ്ടെത്തിയത്. ഈ രാസവസ്തു ഉള്ളിൽ ചെന്നാൽ തൈറോയ്ഡ് ഉൾപ്പെടെയുള്ളവയ്ക്ക് കാരണമാകും. കുട്ടികളിൽ ഓക്കാനം, ഛർദി, വയറിളക്കം എന്നീ പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ദിവസേന നേരിടുന്നത് 2000-ത്തോളം അതിക്രമങ്ങളും മോഷണങ്ങളും. ആശങ്കയിൽ ബ്രിട്ടനിലെ റീറ്റെയിൽ ഷോപ്പ് ഉടമകൾ. പോലീസിന്റെ സംയോജിത ഇടപെടലില്ലാത്തതാണ് ഇത്തരം സാഹചര്യമുണ്ടാക്കുന്നതെന്നും ആക്ഷേപമുയരുന്നു.
ദിവസേന നേരിടുന്നത് 2000-ത്തോളം അക്രമങ്ങളും മോഷണങ്ങളും. കേൾക്കുമ്പോൾ തന്നെ പേടി തോന്നുന്ന ഒരു കണക്കാണിത്. ബ്രിട്ടനിലെ റീറ്റെയിൽ ഷോപ്പുകളിൽ നടക്കുന്ന സംഭവങ്ങളുടെ കണക്കാണിത്. റെക്കോർഡ് നിരക്കിലാണ് ഈ കണക്കുകൾ ഉയരുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ സർവേയിലാണ് ഈ കണക്ക് കണ്ടെത്തിയിരിക്കുന്നത്. 20 മില്യൺ മോഷണങ്ങളാണ് ഇതിനോടകം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കേസുകളെ പോലീസ് കാര്യമായ രീതിയിൽ പരിഗണിക്കാത്തതാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് ഷോപ്പുടമകൾ പറയുന്നത്. റീറ്റെയിൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൈവിട്ടു പോവുകയാണെന്ന് British Retail Consortium chief executive Helen Dickinson പറയുന്നു. ഷോപ്പുകളിലെ ജോലി വലിയ വെല്ലുവിളിയായി മാറിയെന്നും CCTV, സുരക്ഷാ ഗാർഡുകൾ എന്നീ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടും പിടിച്ചു നിൽക്കാനാകുന്നില്ലെന്നും ഷോപ്പുടമകളും പറയുന്നു.
ഉപയോഗശേഷം ബോട്ടിലുകൾ തിരികെ നൽകൂ, പണം നേടൂ. മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി ബ്രിട്ടനിലെ സൂപ്പർ മാർക്കറ്റുകളിൽ.
ഉപയോഗശേഷം പ്ലാസ്റ്റിക് കുപ്പികൾ തിരികെ ഷോപ്പുകളിലെത്തിച്ചാൽ പണവുമായി മടങ്ങാം. പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായാണ് സൂപ്പർ മാർക്കറ്റുകളിലൂടെ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ടെസ്കോ, അസ്ഡ, മോറിസൺസ്, സെയിൻസ്ബറീസ് എന്നീ പ്രധാന സൂപ്പർ മാർക്കറ്റുകളിലും പ്ലാസ്റ്റിക് കുപ്പികൾ സ്വീകരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കും. ഉപഭോക്താക്കൾക്ക് കാലിക്കുപ്പികൾ നൽകി അത് റീസൈക്ലിംഗ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും കഴിയും. ഒപ്പം പണവുമായി മടങ്ങാം. 50-ഓളം രാജ്യങ്ങളിൽ നിലവിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ക്ലീനപ്പ് ബ്രിട്ടൻ എന്ന ഈ പദ്ധതിയിലൂടെ പ്ലാസ്റ്റിക് ബോട്ടിലുകളും കാനുകളും റീയൂസ് ചെയ്യുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.